എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. TATA IRIS 2018 19 അഞ്ചാം മാസം മോഡൽ വരുന്ന വാഹനമാണ്. ടാറ്റ വെള്ളിമൂങ്ങ 2018 മോഡൽ 19 അഞ്ചാം മാസം രജിസ്ട്രേഷൻ വരുന്ന നല്ല അടിപൊളി വൃത്തിയുള്ള വാഹനം തന്നെയാണ്. ഇതിനു മുമ്പ് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും അവരിലേക്കൊരു വീഡിയോ ഉപകാരപ്പെടട്ടെ. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 2018 മോഡൽ അത്യാവശ്യം വൃത്തിയുള്ള ഒരു വാഹനം തന്നെയാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊന്നുമില്ല. പിന്നെ പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വാഹനത്തിന് ഫിനാൻസ് സൗകര്യം ലഭ്യമാണോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇതിന് 2,35,000 രൂപ വരെ ഇതിന് ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിനു മുമ്പ് ലോൺ പെൻഡിങ് വരാത്ത ആളായിരിക്കണം. കറക്റ്റായിട്ട് സിബിൽ സ്കോറുള്ള ആളുകളാണെങ്കിൽ 2,35,000 വരെ ലോൺ ലഭിച്ചേക്കും. വാഹനത്തിൻ്റെ ഫിറ്റ്നസ് പുത്തൻ പുതിയതാണ്. ഏകദേശം 2025 ലാസ്റ്റ് വരെ ഫിറ്റ്നസ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസ് 2024 ലാസ്റ്റ് വരെ വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ട്. നിലവിൽ ഫസ്റ്റ് IDB ഉള്ള വാഹനം തന്നെയാണ്. വാഹനത്തിൻ്റെ താഴ്ഭാഗം നോക്കുകയാണെങ്കിൽ വലിയ തോതിലുള്ള പാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല. കമ്പനി ഉള്ളതുപോലെ തന്നെയാണ് വാഹനത്തിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ റൂഫും കാര്യങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പുത്തൻ പുതിയതാണ്. പിറകുവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അവിടെയും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ വാഹനത്തിൻ്റെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടയർ ഭാഗം ഏകദേശം 80% ടയർ ഭാഗങ്ങളുണ്ട്. 2018 19 അഞ്ചാം മാസം രജിസ്ട്രേഷൻ വരുന്ന ടാറ്റയുടെ വെള്ളിമൂങ്ങ ഉദ്ദേശിക്കുന്ന വില 2,83,000 രൂപയാണ്. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.